ഗതാഗത മന്ത്രി ഉണ്ടല്ലോ കെ ബി ഗണേഷ് കുമാർ, വലിയ നീതിമാനാണെന്നാണല്ലോ വൈപ്പ്. ഞാൻ അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്, ഗണേഷ് കുമാറിന് ധൈര്യമുണ്ടോ തിരുവനന്തപുരം നഗരത്തിൽ എത്ര ഓട്ടോറിക്ഷകളുണ്ടെന്നും ആ എത്ര ഓട്ടോറിക്ഷകൾക്കാണ് പെർമിറ്റ് കൊടുത്തതെന്നും സഹികെട്ട് പറയുകയാണ്. കാരണം അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, ഇതൊക്കെ അംഗീകൃത ഓട്ടോ സ്റ്റാൻഡാണോ? ഞാൻ പറയുന്നു, ഇവിടുത്തെ ഓട്ടോറിക്ഷ ഓടിക്കുന്നതിൽ വലിയൊരു വിഭാഗം, അതായത് ഒരു ഏറ്റവും കുറഞ്ഞത് ഒരു ഒരു പത്ത് ശതമാനം പേരെങ്കിലും ക്രിമിനലുകളാണ്. അവരറിയുന്നില്ല. കണ്ടില്ലേ, കൊണ്ടുവന്നിട്ട് ഫുട്പാത്തിലാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്.
സുമേഷേ, നമ്മളെ എത്ര മണിക്ക് ഇറങ്ങിയത്?
നമ്മൾ ഇറങ്ങിയിട്ട് ഇപ്പൊ രണ്ട് മൂന്ന് മണിക്കൂറായി ചേട്ടാ.
നമ്മൾ ഈ സമയത്തിന് എത്തുവോ?
എവിടെ ഈ ബ്ലോക്കിന്റെ ഇടയിൽ എന്തോ ഒരു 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 മര്യാദ ഇല്ലാത്ത ഡ്രൈവിംഗ് അല്ലേ ഈ മലയാളികൾ, പ്രത്യേകിച്ച് ഈ ഓട്ടോറിക്ഷ. ഇവിടെ എന്തുമാത്രം ഓട്ടോറിക്ഷ, എത്ര ഓട്ടോറിക്ഷ ഇവിടെ പെർമിറ്റ് കൊടുത്തിട്ടുള്ളത്?
അല്ലാന്നേ, നമ്മൾ ഈ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടുത്തെ ട്രാഫിക് സിഗ്നല് കംപ്ലീറ്റ് മൊത്തം താറുമാറായി കിടക്കാൻ.
ട്രാഫിക് സിഗ്നല് പല സ്ഥലത്തും ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. പിന്നെ ഉള്ളത് പോലീസുകാർ നിയന്ത്രിക്കണം.
ഉം.
അവർ മനുഷ്യരല്ലേ. നമുക്ക് ഈ എ സി ഇട്ട് ഈ വണ്ടിക്കകത്തിരുന്നിട്ട് പോലും നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഒരു പോലീസുകാരൻ, ട്രാഫിക് പോലീസുകാരൻ എത്ര മണിക്കൂറാണ് നിന്ന് നിയന്ത്രിക്കുന്നത് ഇവിടെ? ഏഹ് മനുഷ്യരല്ലേ അവര്, മനുഷ്യരല്ലേ?
അതും ശരിയാണ്. ഈ ചൂട് സമയത്ത്
ഒരു ഇതിന്റെയൊക്കെ തലപ്പത്തിരിക്കുന്നവർ ചിന്തിക്കേണ്ടതല്ലേ ഇവര് മനുഷ്യരാണെന്നുള്ള കാര്യം ചിന്തിക്കേണ്ടതല്ലേ? സത്യം പറഞ്ഞാൽ കഷ്ടം തോന്നുന്നുണ്ട് ഈ പോലീസുകാരുടെ, ട്രാഫിക് പോലീസുകാരുടെയൊക്കെ കാര്യം ആലോചിച്ചിട്ട്. ഇത് ആരെടുത്ത് പറയാൻ, ആര് കേൾക്കാൻ?
അത് തന്നെ. നമ്മൾ വന്ന് നമ്മൾ തുടങ്ങിയിട്ട് ഒരു രണ്ട് മണിക്കൂറെങ്കിലും ആവും.
പിന്നെ
നമ്മൾ എത്തേണ്ടത് ഒരു അഞ്ച് കിലോമീറ്ററിനകത്ത്.
അതെ
തമ്പാനൂരാണെങ്കിൽ മൊത്തം ട്രാഫിക് സിഗ്നല്.
ചേട്ടാ, ഇതാ കണ്ടില്ലേ, ഇതാ ഇങ്ങോട്ട് നോക്ക്, ഇട സൈഡിൽ ഓട്ടോറിക്ഷ ഇട്ടിരിക്കുന്നു. ഇത്രയും ഓട്ടോറിക്ഷകൾ കിടക്കുന്നു. ഇവർക്ക് ഒരു മര്യാദയില്ല, ഒരു ഒരു ഡ്രൈവിംഗ് മര്യാദയില്ല, ഒരു ഒരു സാമാന്യ മര്യാദയില്ല. ഇനി അതിൽ എന്ത് വിമർശനം വന്നാലും കുറ്റം വന്നാലും ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്. സഹികെട്ട് പറയുകയാണ്. കാരണം അത് അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, ഇതൊക്കെ അംഗീകൃത ഓട്ടോ സ്റ്റാൻഡാണോ? ഏഹ് ഇതൊക്കെ അംഗീകൃത ഓട്ടോ സ്റ്റാൻഡാണോ? അവർക്ക് എന്തുമാകാം, എന്തും ചെയ്യും. സഹികെട്ടു, സഹികെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു
അല്ല, ഞാനേ ദാ- ദാ ഈ സ്ഥലമില്ലേ, ഇവിടെ ഞാൻ ഇന്നലെ കാറിട്ടപ്പോ ഓടി വന്ന് എനിക്ക് പെറ്റി തന്നു. അപ്പം ഇവിടെ ഈ സാധാരണ ആളുകൾക്ക് പിന്നെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമില്ല.
ഇല്ല ഓട്ടോറിക്ഷക്കാർക്ക്. കാരണം ഇപ്പോ സർക്കാരിന്റെ ഒരു സർക്കാരിന്റെ എന്താണ് പറഞ്ഞല്ലോ, ഒരു ഒരു സർക്കാർ പ്രതിസന്ധിയിലാണ്, സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മൾ പല സ്ഥലങ്ങളിലും പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളിലൊക്കെ പോലീസ് നോ പാർക്കിംഗ് ബോർഡ് കൊണ്ടുവച്ചു. പോലീസിനെ ഒരിക്കലും കുറ്റപ്പെടുത്തണ്ട. അവരെന്ത് ചെയ്യും, അവരെന്ത് ചെയ്യുമെന്ന് പറ. അവർക്ക് മുകളിൽ നിന്നുള്ള ഉത്തരവ് ഉത്തരവനുസരിച്ച് അവർക്ക് ഇത്ര എന്താണ് ഇത്ര രൂപ അവർക്ക് പിരിച്ചു കൊടുക്കണം, ടാർഗറ്റ് ഉണ്ട്. ഏഹ് എന്താ ചെയ്യേണ്ടത്?
ഈ
എന്തായാലും അപ്പൊ ഈ സാധാരണപ്പെട്ട ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് സുമേഷേ.
ഇതൊക്കെ ഓട്ടോറിക്ഷ പോകുന്നുണ്ടോ? അവർക്ക് ഒരു ഒരു ഇത് ഞങ്ങൾ എന്ത് സാധാരണക്കാർ എന്ത് വേണം? ഇതാ കണ്ട ഇട സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് അവർക്ക് പാർക്ക് ചെയ്യാം, ചെയ്തുകൂടെന്നല്ല. ഇപ്പൊ ഗാന്ധി പാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി പേൻ പാർക്കിംഗ് ആണ്. പക്ഷെ അവിടെ ചെന്നാൽ പോലും പിന്നെ പെർമനന്റ് ആയിട്ട് ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്തിരിക്കുന്നതാണ്. പത്ത് പന്ത്രണ്ട് പതിനഞ്ച് ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്തിരിക്കുകയാണ് സ്ഥിരമായിട്ട്. അപ്പൊ സാധാരണക്കാരൻ എവിടെ പോകും ഇവിടെ ഈ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാനായിട്ട്? എത്ര ഓട്ടോറിക്ഷകൾക്കാണ് ഇവിടെ പെർമിറ്റ് കൊടുത്തിട്ടുള്ളത്? തിരുവനന്തപുരം നഗരത്തിൽ മാത്രം എത്ര ഓട്ടോറിക്ഷകൾ ഓടുന്നു എന്ന് ഇവിടുത്തെ ആൾക്കാർ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇവിടെ സാധാരണ ഒരു ഒരു വാഹനം കണ്ടോ കണ്ടോ വാഹനം ഇടുന്ന ഒരാൾ വന്നിട്ട് അയാൾ കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്താലോ, അയാൾ സീറ്റ് ബെൽറ്റ് ഇട്ടില്ല, അയാൾ അമിത വേഗതയിലാണ്, ഹെൽമെറ്റ് വെച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഈ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ എടുത്തിട്ട് ഫേസ്ബുക്കിലും അവരുടെ പേജിലും ഒക്കെ ഇട്ട് ഭയങ്കരമായിട്ട് അവർ അഭിമാനിക്കുന്നുണ്ടല്ലോ. ഇവിടുത്തെ ഓട്ടോറിക്ഷ, ഞാൻ പറയുന്നു, ഇവിടുത്തെ ഓട്ടോറിക്ഷ ഓടിക്കുന്നതിൽ വലിയൊരു വിഭാഗം, അതായത് ഒരു ഏറ്റവും കുറഞ്ഞത് ഒരു ഒരു പത്ത് ശതമാനം പേരെങ്കിലും ക്രിമിനലുകളാണ്. പോലീസിന്റെ പിടി പല കേസിലും പോലീസ് അന്വേഷിക്കുന്നവരാണ്. അവരെ അവരെ ഒന്നും, കാരണം ഓട്ടോറിക്ഷ ആകുമ്പോ സുരക്ഷിതമാണ്, അവരെ പിടിക്കാൻ പറ്റില്ല. മനസ്സിലായോ? അപ്പൊ അത് ഈ അവർ ചോദിക്കുന്ന പൈസ ഇവിടെ എത്ര ഓട്ടോറിക്ഷകൾ മീറ്റർ ഇട്ട് ഓടുന്നു? അവരുടെ ഓട്ടോറിക്ഷ നിരക്ക് അവർ അവരുടെ നിരക്ക് അവർ തീരുമാനിക്കുന്നു. അത് കൊടുത്തില്ലെങ്കിൽ കണ്ണു പൊട്ടുന്ന തെറി വിളിക്കും അവര്. ഇത് പേടിച്ചിട്ട് പലരും കൊടുക്കും കൊടുക്കുന്നു ഈ പൈസ. ഏഹ് ഇത് വല്ലാത്തൊരു കഷ്ടമാണ് ഈ ഈ ഓട്ടോറിക്ഷക്കാരുടെ കാര്യം. കാരണം എല്ലാവരും പറയും ജീവിക്കാൻ വരുന്നു, പാവപ്പെട്ടവനല്ലേ, നിങ്ങൾക്ക് കാറില്ലേ? ശരിയാണ് സഹോദര. ഇവിടെ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക, ഇവിടെ ഹോട്ടൽ പണിക്കും അതുപോലെ പിന്നെ നിർമ്മാണ മേഖലയിലും മറ്റ് പല മേഖലകളിലും ആളില്ല, ബംഗാളികളാണ്. ഇതാകുമ്പോ ഒന്നുമില്ല, രാവിലെ പാന്റും കോട്ടും ഇട്ട് ഇറങ്ങി വന്ന് ചെവിക്കാത്തൊരു ഇത്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വേണം എടുക്കാൻ, എനിക്കത് പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ ഞാൻ പറഞ്ഞിട്ടെ, ഒരു ഓട്ടോറിക്ഷക്കാരനെ നോക്കൂ, ഒരു ചെവിയിലൊരു പിന്നെ എന്താണ് ഇയർഫോണും വെച്ച് അവരറിയുന്നില്ല, പുറകിൽ നിന്നൊരു വണ്ടി ഹോണടിച്ചാൽ പോലും അവരറിയുന്നില്ല. കണ്ടില്ലേ, കൊണ്ടുവന്നിട്ട് ഫുട്പാത്തിലാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. മനസ്സിലായോ? അവർ അവരറിയുന്നില്ല അവർക്ക് എന്ത് വേണോ. അവർക്കൊരു ഒരു ഹുങ്കുണ്ട്. കാരണം ഞങ്ങൾക്ക് പിന്നെ എന്താണ് ഈ സംഘടനാ ശക്തിയുണ്ട്, ഞങ്ങളെ ഒരുത്തനും ഒന്നും ചെയ്യില്ല. ഈ ഒരു ഇതുകൊണ്ട് എല്ലാവരും സഹിക്കുകയാണ് അവന്മാരെ. പക്ഷെ അതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടുത്തെ നിയമ സംവിധാനം, ഇവിടുത്തെ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ്, മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റ്, അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെന്റ്, അവരാരും അവരൊക്കെയല്ലേ നടപടി എടുക്കാനുള്ളത്. ഇവിടെ അംഗീകൃത ഓട്ടോ സ്റ്റാൻഡ് ഉണ്ടല്ലോ ഓട്ടോറിക്ഷക്കാർക്ക്, അവർക്ക് അവിടെ ഇട്ടൂടെ? ഇവിടെ നിങ്ങൾ നോക്ക്, ഇവിടെ തിരുവനന്തപുരം സിറ്റിയിൽ എവിടെയൊക്കെ നോക്ക്, എവിടെയും അവരാണ്. സാമാന്യ മര്യാദ എന്ന് പറഞ്ഞാൽ അവർക്ക് എന്താണെന്ന് അറിയില്ല, ഡ്രൈവിംഗ് മര്യാദ ഒട്ടും അറിയില്ല. ഏഹ് അപ്പൊ എന്താണ് ഒരു അധിക വരുമാനം, ശരീരം അനങ്ങാതെ. ഞാൻ ഇത് ഇത് നിങ്ങൾ എന്ത് ഏത് രീതിയിലെടുത്താലും അത് ഞാൻ ഉൾക്കൊള്ളാൻ തയ്യാറാണ്, അതിന്റെ പഴി കേൾക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ പറയുകയാണ്, ശരീരം അനങ്ങാതെ ജോലി ചെയ്യാനുള്ള ഒരു ശരീരം അനങ്ങാതെയുള്ള അനങ്ങാതെ കാശുണ്ടാക്കാനുള്ള ഒരു എളുപ്പ മാർഗമായിട്ടാണ് അവർ പലരും ഓട്ടോറിക്ഷയെ കാണുന്നത്. കാരണം ഇല്ല, ജീവിക്കാൻ വരുന്ന ആൾക്കാരുണ്ട്, പാവങ്ങളുണ്ട്, വളരെ ചുരുക്ക ഒരു ഒരു ചെറിയ ശതമാനം ആൾക്കാർ. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ആ ഇവൻ മുതലാളിയാണ്, പൊന്നു സഹോദര, ഈ വാഹി ഈ പറയുന്ന നിരത്തിൽ കൂടെ ഒരു ഒരു വാഹനം ഓടിക്കുന്ന ഒരു ഹതഭാഗ്യനാണ് ഞാൻ. അതാ ഇന്ന് ഇങ്ങോട്ട് വന്നപ്പോ വെള്ളയമ്പലം കഴിഞ്ഞ് മ്യൂസിയത്തോട്ട് വന്നപ്പോ അവിടെ രണ്ട് ഓട്ടോറിക്ഷ പാരലായിട്ട് വരികയാണ്. സ്പീഡ് ട്രാക്കിൽ കൂടെയും ഇപ്പുറത്തൂടെയും പാരലായിട്ട് വരികയാണ്. ഹോൺ അടിച്ചതിന്റെ വൈരാഗ്യത്തിൽ അവൻ അവന്മാർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് ഇത് നമുക്ക് സൈഡ് തരുന്നില്ല വരാനായിട്ട്. ഞങ്ങൾ എന്ത് വേണം? സാധാരണക്കാരൻ എന്ത് വേണം? പതിനഞ്ച് വർഷത്തെ ടാക്സ് ആണ് ഞങ്ങളുടെ വണ്ടിക്ക് വാങ്ങിക്കുന്നത്. ഈ പതിനഞ്ച് വർഷം ഞങ്ങൾ ആരെങ്കിലും വണ്ടി വെച്ചേക്കുന്നു? ഈ സാധാരണക്കാരെങ്കിലും, അല്ലെ സാധാരണക്കാരനിൽ ലക്ഷറി വണ്ടി എടുത്തോനാവട്ടെ. ഈ autorickshaw K L zero one B P ഇരുപത്തി മൂന്ന് പൂജ്യം ഒമ്പത് ആ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിരിക്കുന്നുണ്ടോ? ആ വണ്ടി കൊണ്ട് സിഗ്നൽ ഇട്ടിരിക്കുന്നുണ്ടോ? സെന്ററിലാണ്. അതായത് ലെഫ്റ്റ് സൈഡിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ആ വണ്ടികൾ സുഗമമായിട്ട് മുന്നോട്ട് പോകും. ആ നെടുമങ്ങാട് ഭാഗത്തേക്കുള്ള വണ്ടികൾ സുഗമമായി മുന്നോട്ട് പോകും. പക്ഷെ അവരതിന് തയ്യാറല്ല. ഒന്നുകിൽ ഇട സൈഡിൽ പാർക്ക് ചെയ്യുക, ഓ ഇട സൈഡിൽ വണ്ടി സിഗ്നൽ ഒതുക്കി നിർത്തി കൊടുക്കുക, അതല്ലേ ചെയ്യേണ്ടത്. അവരത് ചെയ്യില്ല. ഇവിടെ നിന്നെന്തോ ഈ സിഗ്നൽ വീഴുന്നതിന് മുമ്പേ ഇവിടെ നിന്ന് പറന്ന് അപ്പുറം പോയിട്ട് എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ ചെയ്യാനുള്ളതായിട്ടാണ് അവരുടെ ഒരു പിന്നെ തോന്നല്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞു വരുന്നത് ഒരിക്കലും ഓട്ടോറിക്ഷക്കാരെ കുറ്റപ്പെടുത്തുകയല്ല. പാവങ്ങള് ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ ഇതൊക്കെ ഈ ഈ ഓട്ടോറിക്ഷ ഓടിച്ച് സി സി അടയ്ക്കാനും വീട്ടില് പിന്നെ ചെലവ് നോക്കാനും ഒക്കെ ഉള്ള ഓട്ടോറിക്ഷക്കാർ ഒരുപാടുണ്ട്. പക്ഷെ അവരൊന്നും കുറ്റപ്പെടുത്തുകയല്ല. എന്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുണ്ട്. നാളെ ഞാനും നാളെ ഞാനും ഇതുപോലെ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കണോ എന്ന് ദൈവം എന്റെ തലയിൽ എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏഹ് പക്ഷെ ഞാൻ പറയുന്നത് ഇതാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം പോക്കൃത്തരമാണ് ഇവന്മാർ കാണിക്കണേന്ന് അറിയാമോ? ഇത് ഒരു കാര്യം ആലോചിച്ച് നോക്കൂ. നല്ല തണ്ടും തടിയുള്ള ചെറുപ്പക്കാർ ഒരു ചെവിയിൽ ഒരു പിന്നെ എന്താണ് ഇയർഫോൺ കയറ്റി വെക്കും. അപ്പൊ നമ്മൾ ഹോൺ അടിച്ചപ്പോൾ ഇവരറിയില്ല. കണ്ടില്ലേ, ഇതാ ഇത് ഒരു ഇത് ഇവിടെയാണ്, ഇവിടെ ഇതുപോലെ തന്നെയാണ് വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ രീതിയിലാണ് അവരുടെ പെരുമാറ്റം. എങ്ങനെ പറയാതിരിക്കും? എല്ലാവരും സഹിക്കുകയാണ്. കാരണം സംഘടനാ ശക്തി ഉണ്ടല്ലോ. അവരെ ഓട്ടോറിക്ഷക്കാരനല്ലേ, അവൻ അങ്ങനെയാണ്, അവൻ ഇനി ചീത്ത വിളിക്കും, അവൻ ഇനി അടിക്കും, അവൻ ഇനി എന്തിന്, ഇതൊക്കെ കരുതിയിട്ടാണ് പലരും മിണ്ടാതെ കേൾക്കാതെ ഒന്നും അറിയില്ല എന്നുള്ള ഭാവത്തിൽ പോകുന്നത്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഈ ഇതിനൊക്കെ ഒരു തടയിടേണ്ടത്. കാരണം ഞാൻ ചോദിക്കുന്നത് നിയമവും നീതിയും എല്ലാവർക്കും ഒരുപോലെയാണെങ്കിൽ ഇവിടുത്തെ ഗതാഗത മന്ത്രി ഉണ്ടല്ലോ കെ ബി ഗണേഷ് കുമാർ, വലിയ നീതിമാനാണെന്നാണല്ലോ വൈപ്പ്. ഞാൻ അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്, ഗണേഷ് കുമാറിന് ധൈര്യമുണ്ടോ തിരുവനന്തപുരം നഗരത്തിലെ എത്ര, തിരുവനന്തപുരം നഗരത്തിലെ മാത്രമല്ല കേരളത്തിലൊട്ടാകെ എങ്കിലും തിരുവനന്തപുരം നഗരത്തിലെ ഒരു ഓട്ടോറിക്ഷയിൽ എത്ര ഓട്ടോറിക്ഷകളുണ്ടെന്നും ആ എത്ര ഓട്ടോറിക്ഷകൾക്കാണ് പെർമിറ്റ് കൊടുത്തതെന്നും അനധികൃതമായി എത്ര ഓട്ടോറിക്ഷകൾ ഓടുന്നു എന്നും എത്ര ഓട്ടോറിക്ഷകൾ സി എഫും അതുപോലെ പൊല്യൂഷനും ഇൻഷുറൻസും ഒക്കെ കാലാവധി കഴിഞ്ഞ ഓട്ടോറിക്ഷകൾ ഇവിടെ ഓടുന്നു എന്നൊക്കെ ഒന്ന് പരിശോധിക്കാനുള്ള ഒരു ഓട്ടോറിക്ഷ ഓപ്പറേഷൻ ഓട്ടോറിക്ഷ എന്ന് ഓട്ടോ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു പേര് ഇട്ട് നിങ്ങൾക്ക് അത് പരിശോധിക്കാനുള്ള ധൈര്യമുണ്ടോ കെ ബി ഗണേഷ് കുമാറിന്? ഉണ്ടാവില്ല, ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ്. കാരണം സി ഐ ടി യു ആണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഓട്ടോറിക്ഷക്കാരുടെ സംഘടന, സി ഐ ടി യുക്കാരാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒട്ടും ഉണ്ടാവില്ല.
കണ്ടോ കണ്ടോ ഈ കാണിച്ചു കൊണ്ടിരിക്കുന്ന പോക്കൃത്തനങ്ങളെ, ഇവന്മാര് കാണിക്കുന്ന പോക്കൃത്തനങ്ങളെ ചില്ലറയല്ല. അപ്പൊ അവർക്ക് തന്നെ ഒരു ധാരണയുണ്ട്, ഏ ഞങ്ങൾ ഓട്ടോറിക്ഷക്കാരാണ്, ഞങ്ങളെ ഒരുത്തനും ഒന്നും ചെയ്യില്ല, ഏ ഞങ്ങളെ ഭയമാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെ പോകും എന്നൊരു ധാരണ. ഓട്ടോറിക്ഷ ഇതാ കണ്ട, ഇട സൈഡിൽ കൂടെ ഓട്ടോ കയറുന്നുണ്ടോ? ഇടത് സൈഡിൽ കൂടെ ഞങ്ങൾ ഇവിടെ എല്ലാവരും ഇതാ ഇതിന്റെ എന്റെ മുമ്പിൽ പോകുന്ന വണ്ടി, ഞാൻ, ഇതെല്ലാം വണ്ടികളും ഇവിടെ നിൽക്കുകയാണ്. അപ്പൊ അവൻ ഇട സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്ത് കയറുകയാണ്. ഇനി അവൻ പോകുന്ന എങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കിക്കോ. ആ വണ്ടിയുടെ നമ്പർ എത്രയാണ്? K L twenty one Y അമ്പത്തിരണ്ട് എൺപത്തി ഏഴ്. എങ്ങനെയാണ് പോകുന്നത്? എവിടെയാണ് പോകുന്നത്? എവിടെ ഇത് ഞാൻ പറഞ്ഞില്ലേ, എവിടെയാ അവന്മാർ പോകുന്നത്? ആ വണ്ടിക്കകത്ത് യാതൊരു യാത്രക്കാരും ഇല്ല, ഒരു യാത്രക്കാരും ഇല്ല. അപ്പൊ എന്താണ് ഇത് സഹിക്കാവുന്നതിന്റെ പരമാവധിക്കപ്പുറമായി. ഏഹ് നമുക്ക് സഹിക്കാൻ പറ്റുന്നതിന്റെ ഇത് എവിടെ പരാതിപ്പെടാൻ, ആരെടുത്ത് പരാതിപ്പെടാൻ? എത്രയോ ഓട്ടോറിക്ഷകൾ ഇവിടെ സി എഫും പിന്നെ അതുപോലെ ഒരു ഒരു ഇൻഷുറൻസും പൊല്യൂഷനും ഒന്നുമില്ലാതെ എത്രയോ ഓട്ടോറിക്ഷകൾ ഓടുന്നുണ്ട് തിരുവനന്തപുരത്തിൽ. എനിക്കറിയാലോ, ഞാൻ കഴിഞ്ഞ ഒരാഴ്ചക്ക് മുമ്പ് ഇവിടെ ഒരു സ്ഥലത്ത് ചെന്നിട്ട് വണ്ടി പാർക്ക് ചെയ്തപ്പോ അവിടെ നിന്നിട്ട് ഒരു ഓട്ടോറിക്ഷ, തൊട്ടടുത്തൊരു ഓട്ടോറിക്ഷ ഞാൻ അതിന്റെ തട്ടാതെ പാർക്ക് ചെയ്ത്. അപ്പൊ കാണാം അതിന്റെ ഒരു അതിന്റെ ഡ്രൈവറാണെന്ന് തോന്നുന്നു, അവനിവിടെ നിൽക്കുന്നുണ്ട്, വണ്ടിയിലെങ്ങാനും തട്ടാമെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ തന്നെ അപ്പൊ തന്നെ ഞാൻ വണ്ടി അവിടെ തന്നെ ഇട്ടിട്ട് ഞാൻ പരിവാഹനിൽ കയറി പരിശോധിച്ചപ്പോ ആ വണ്ടിക്ക് സി എഫ് ഇല്ല, ആ വണ്ടി ടെസ്റ്റ് ചെയ്തിട്ടില്ല. മനസ്സിലായോ? അപ്പൊ ഒന്നും ചെയ്യില്ല. അപ്പൊ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ, ബാക്കിയുള്ളവൻ മറ്റേത്. അപ്പൊ അതുകൊണ്ട് ഈ പറയാതിരിക്കാൻ വയ്യ. കാരണം ഇവിടെയൊക്കെ അവർ അനധികൃത പാർക്കിംഗ് ആണ്, അനധികൃത സ്റ്റാൻഡാണ്, അവരുടെ സ്റ്റാൻഡാണ്. അവർ തീരുമാനിക്കും എവിടെയാണ് സ്റ്റാൻഡ്, എവിടെയാണ് ഞങ്ങള് ഞങ്ങളുടെ സ്റ്റാൻഡ് എന്ന് അവര് തീരുമാനിച്ച് അവര് ബോർഡ് വെച്ച് അവര് പാർക്ക് ചെയ്ത് കാര്യങ്ങൾ മുമ്പോട്ട് പോകും. മനസ്സിലായോ? ഈ നിയമങ്ങൾ ഒരു സാധാരണക്കാരൻ ഈ മര്യാദ ഒരു ഇത് ഈ മര്യാദയ്ക്കൊക്കെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ അങ്ങനെയെങ്കിലും ജീവിക്കാൻ കുറച്ചൊരു ഇത് കാണിക്കേ. കാരണം നമ്മൾ ഈ നിയന്ത്രണം വിട്ട് ഇതൊക്കെ ചെയ്തു പോകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതൊന്നും കണ്ട് സഹിക്കാൻ പറ്റാതെയാണ്. നമ്മൾ എത്രയെന്ന് പറഞ്ഞാൽ സഹിക്കുന്നേ? ഏഹ് നമ്മൾ കൃത്യമായിട്ട് ഡ്രൈവ് പിന്നെ ഇന്റർ ഞാൻ കൃത്യമായിട്ട് എനിക്ക് നൂറ്റിയൊന്ന് ശതമാനം എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും, ഞാൻ കൃത്യമായിട്ട് ഡ്രൈവിംഗ് നിയമങ്ങൾ പാലിച്ച് വാഹനം ഓടിക്കുന്ന ഒരാളാണെന്ന്. കാരണം ഞാൻ ഞാൻ ഗൾഫിൽ വണ്ടി ഓടിച്ച ഒരാളാണ്. അപ്പൊ അതിന്റെ ഒരു ഗുണം കൊണ്ടാണ് ഞാൻ വണ്ടി കയറി കഴിഞ്ഞാൽ ആദ്യം ഇടുന്ന സീറ്റ് ബെൽറ്റ് ആണ്. ഞാൻ കൃത്യമായിട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് കൃത്യമായിട്ട് ആ രീതിയിൽ ഞാൻ വണ്ടി ഓടിക്കുള്ളൂ. പക്ഷെ എനിക്ക് സഹിക്കാവുന്നതിന്റെ അപ്പുറമാണ്. നമ്മൾ എത്ര സഹിക്കും? ഇറങ്ങ എന്തെങ്കിലും ഒരു സഹിക്കാൻ പറ്റാതെ നമ്മൾ ഇറങ്ങിയിട്ട് നമ്മൾ ചിലപ്പം കൊടുക്കും തിരിച്ച് അങ്ങോട്ട്, തിരിച്ചിങ്ങോട്ട്. എന്തിനാ ഇത്? എല്ലാവരും സഹിച്ചങ്ങ് പോവാണ് ഇവന്മാരെ. ഇവന്മാരെ കണ്ടില്ലേ, ഇവിടെ എല്ലായിടത്തും ഓട്ടോറിക്ഷ. ഇവിടെ ആരെങ്കിലും ഇവര് പറഞ്ഞത് വെച്ചാൽ പാവങ്ങൾക്ക് ജീവിക്കണ്ടേ? പാവങ്ങൾക്ക് ജീവിക്കാൻ ഇവിടെ വേറെ ഒരുപാട് വഴിയുണ്ടെന്നേ. ഇവിടെ പാവങ്ങൾക്ക് ജീവിക്കാൻ ഒരുപാട് വഴിയുണ്ട്. എല്ലാവരും എന്ത് പാവങ്ങളെല്ലാവരും ഓട്ടോറിക്ഷ എടുത്ത് ഓടുകയാണ്. ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞു മണിയണ്ണ നിങ്ങൾ ഓട്ടോറിക്ഷ എടുക്കണ്ട, നിങ്ങൾ സി സി ഇട്ടൊരു ഓട്ടോറിക്ഷ എടുക്കണ്ട, എന്നിട്ട് നിങ്ങൾ ഓടണ്ട എന്ന് നമ്മളിവിടെ ജനങ്ങൾ ആരെങ്കിലും പറഞ്ഞു? ആരും പറഞ്ഞില്ല.
ഞാൻ ഒറ്റ കാര്യം പറയുന്നുള്ളൂ. ഇവിടെ കേരള പോലീസിനോടായിരുന്നാലും പിന്നെ എന്താണ് ട്രാഫിക് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരോടും ഞാൻ പറയുന്നു, നിങ്ങൾ ഒറ്റ കാര്യം ചെയ്യുക, ഒരു ദിവസം നിങ്ങൾ ഈ തിരുവനന്തപുരം നഗരത്തിലെ ഓട്ടോറിക്ഷകളൊന്ന് പരിശോധിക്കുക. എത്ര ഓട്ടോറിക്ഷകളാണ് ഈ പിന്നെ നിയമവിരുദ്ധമായി ഓടുന്നത്, എത്ര ഓട്ടോറിക്ഷകളാണ് കൃത്യമായ രേഖകളില്ലാതെ ഓടുന്നത്, എത്ര ഡ്രൈവർമാരാണ് എന്താണ് ലൈസൻസ് സസ്പെൻഡ് ചെയ്ത ലൈസൻസുമായിട്ട് ഓടുന്നത്, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാൻ കഴിയും. അവരിപ്പോഴും ഓടുന്നുണ്ട്. അപ്പൊ ഇതിൽ കൂടുതൽ ഒന്നും പറയില്ല. ഓട്ടോറിക്ഷക്കാരെ കുറിച്ച് നമ്മൾ എന്ത് പറയാനാണ്? ഓട്ടോ ഞാൻ എപ്പോഴും പറയുന്നു, ഓട്ടോറിക്ഷക്കാരെ കുറ്റപ്പെടുത്തിയതല്ല, എല്ലാവരെയും അടച്ചാക്ഷേപിച്ചതല്ല, എന്നാൽ ഇത്തരക്കാരെ അടച്ചാക്ഷേപിച്ചത് തന്നെയാണ്. ഇനി അതിലെന്തു വന്നാലും ഞാൻ അങ്ങ് ഏറ്റെടുക്കാം, അതിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കാം. ഞാൻ ഇനി ബൂർഷ മുതലാളിയാണെന്നോ ഞാൻ അതിന്റെ അതിലും വലിയ മറ്റവനാണെന്നോ എന്ത് പറഞ്ഞാലും എനിക്ക് അതൊന്നും എന്നെ സംബന്ധിക്കുന്ന ഒരു വിഷയമല്ല. മനസ്സിലായോ? ഈ പറയാനുള്ളത് പറയുക തന്നെ ചെയ്യും. അല്ല അയ്യോ ഇനി അവർക്ക് എന്ത് തോന്നും, അയ്യോ ഇവർക്ക് എന്ത് തോന്നും എന്ന് വിചാരിച്ച് പറയാതിരിക്കാൻ വേറെ ആളിനെ നോക്കണം. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ പറയുന്നത് പോലെ അവരെന്താണ്, നിങ്ങൾ ഈ തിരുവനന്തപുരം നഗരത്തിന്റെ പല ഭാഗങ്ങളിൽ ചെന്നാലും അറിയാം, വാഹനം ഒതുക്കിയിട്ടിട്ട് മൊബൈലിൽ അങ്ങനെ കണ്ട് രസിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം അവർക്ക് അഞ്ചോ പത്തോ ഓട്ടം കിട്ടിയാൽ മതി, അവരുടെ ഒന്ന് പിടിച്ചു പറിച്ചോളൂ അവര്.